നമുക്ക് ആദർശിന്റെയും നയനയുടെയും നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന അനാമികയും വേണുവൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഒരു വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയണം. രേവതി, നമ്മുടെ നല്ല കാലം തെളിഞ്ഞെന്നാ തോന്നിയെന്ന് പറഞ്ഞു. അതെന്താ അതുപോലെയുള്ള സന്തോഷ വാർത്തകളൊക്കെ അല്ലേ കേൾക്കുന്നേ? കാര്യം എന്താന്ന് വെച്ചാ പറ വേണുവേട്ടാന്നൊക്കെ രേവതി പറഞ്ഞു. എടി, ആദർശുണ്ടല്ലോ, ആദർശ് കമ്പനിയുടെ എം ഡി സ്ഥാനം രാജിവെച്ചെന്ന്. ഏ കമ്പനിയുടെ എം ഡി സ്ഥാനം രാജിവെച്ചെന്നോ? അത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല രേവതിക്ക്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അതേ അമ്മേ, കമ്പനിയുടെ എം ഡി സ്ഥാനമൊക്കെ രാജിവെച്ചു. നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ. എന്നാൽ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലൊരു പണി കിട്ടണം കിട്ടണം എന്നോർത്ത് കുറെ നാളായി കാത്തിരിക്കുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, അതെ, അങ്ങനെ ഒരു അവസരമാണ് വന്നിരിക്കണേന്ന് പറയണം. ആദർശിന്റെ ഇനി പറയുന്നേ അനന്തപുരിക്കാരുടെ എല്ലാ അഹങ്കാരം തീരാനായിട്ട് പോവാ. മൂർത്തി ജ്വല്ലറി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ അഭി സത്യമായിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞല്ലേന്ന് ചോദിച്ചു. പിന്നല്ലാതെ അവൻ പറഞ്ഞപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ എനിക്ക് പക്ഷെ സന്തോഷമായെന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, അങ്ങനെ തന്നെ വേണം. കുറെ കാലം അഹങ്കരിച്ച് നടന്നല്ലേ, എന്തായിരുന്നു നമ്മളുടെ മോളെ ശരിക്കും കണ്ണീര് കുടിപ്പിച്ചല്ലേ, അതിനൊക്കെ അവർ നന്നായിട്ട് അനുഭവിക്കും. കണ്ടു തകർന്ന് തരിപ്പണമായി പോന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, അതിനു മുമ്പ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, ഡിവോഴ്സ് കേസും മറ്റും അവിടെ കിടക്കുമല്ലേ കോടതിയിൽ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു കോമ്പൻസേഷൻ സുഖം മേടിച്ചെടുക്കാൻ നോക്കണം. മിക്കവാറും അനിയായിരിക്കും ഇനി അവിടുത്തെ എം ഡി എന്ന് പറയണം. അങ്ങനെയാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി നമുക്ക്. രേവതി പറഞ്ഞു, അത് വല്ലതും നടക്കുന്ന കാര്യമാണോ വേണുവേട്ടാ? പിന്നെ നടക്കില്ലെന്നോ? അതൊക്കെ നമുക്ക് എങ്ങനെയാലും നേടിയെടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണം. എടി, അങ്ങനെ കിട്ടുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അനാമിക പറഞ്ഞു, അത്രയ്ക്ക് വലിയ മനക്കോട്ടയൊന്നും കെട്ടണ്ട, അറിയാലോ ഇതിനു മുമ്പ് സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിയാലോ. അതുകൊണ്ട് ഇനിയിപ്പം നോക്കിയും കണ്ടും മതി കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് നന്ദു അനിയെ ഫോൺ ചെയ്യുവാണ്. അനിയെ ഫോൺ ചെയ്തിട്ട് അനിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എടാ എന്തൊക്കെയാടാ, ആദർശേട്ടൻ എം ഡി സ്ഥാനം രാജിവെച്ചെന്ന് അറിഞ്ഞല്ലോ. അല്ല, നിന്നോട് ഇതാരാ പറഞ്ഞേ? ഞാൻ നയനേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എടി അങ്ങനെ ഞാനും പറഞ്ഞു, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞല്ലോ ഞാൻ വീട്ടിലേക്ക് പോയിട്ട് പോലില്ല, പിന്നെ ഒരു യാത്രയിലാന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലോ. എടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്താവൂന്ന് ചോദിച്ചു. എനിക്കറിയത്തില്ല, ആദർശേട്ടൻ ആ കുടുംബത്തിൽ ഏറ്റവും നല്ല കഴിവുള്ളവന്. പക്ഷേങ്കിൽ ആദർശേട്ടൻ എം ഡി സ്ഥാനം രാജിവെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കമ്പനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവർ നിന്നെയാണോ ഇനിയിപ്പോ എം ഡി ആയിട്ട് അടുത്ത എം ഡി ആയിട്ട് കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനു ചോദിച്ചു, ഞാനോ? നീ എന്തൊക്കെ നന്ദു ഈ പറയണെന്ന് ചോദിച്ചു. അല്ല, എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പൊ കമ്പനി കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കുന്ന നീയാണല്ലോ. പിന്നെ നിന്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ആ സ്ഥാനം കൊടുക്കാതെ അല്ലേ മുത്തച്ഛന് ആദർശേട്ടന് കൊടുത്തേ. അപ്പൊ പിന്നെ ഇപ്പൊ നീ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നോണ്ട് ചിലപ്പം നിന്നെ ആയിരിക്കും ഇനിയിപ്പം നിയോഗിക്കാന്നൊക്കെ പറഞ്ഞു.
അത് കേട്ടപ്പോ അനി പറഞ്ഞു, ഏയ് അതൊന്നും എനിക്ക് പറ്റുന്ന കാര്യമല്ല, നിനക്കറിയാലോ എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആദർശന്റെ ഏഴ് അയൽക്കത്ത് പോലും ഞാൻ വരത്തില്ല. ഒരു കമ്പനിയെ നയിച്ചു മുന്നോട്ട് കൊണ്ടാളും കാര്യപ്രാപ്തിയൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇതെനിക്ക് തോന്നേ വലിയ പ്രശ്നമാവുന്നാ തോന്നേ. കാരണം ആദർശേട്ടൻ ആ കമ്പനിയുടെ എം ഡി സ്ഥാനം രാജിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ശത്രുക്കൾക്കൊക്കെ കൂടുതൽ എളുപ്പം കൊടുക്കത്തുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് ശരിയാ, നീ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. പക്ഷെ നീ മുമ്പ് പറഞ്ഞില്ല ഒരു ശത്രു മറിഞ്ഞിരിപ്പണെന്ന്. അതെ, അതെനിക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്, എവിടെയായിരുന്നു ഒരു ശത്രു കളിക്കുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അവരെ കണ്ടെത്തിയിട്ട് കാര്യമുള്ളൂ നന്ദു, അതാരാ എന്താന്നൊക്കെ അറിയണം. കുടുംബത്തെ മൊത്തം തകർക്കാനായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇനി ഒരു പക്ഷേങ്കിൽ ദിവസങ്ങൾ കടക്കും തോറും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. കമ്പനി കൂടുതൽ നഷ്ടത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് മുത്തശ്ശൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മുത്തശ്ശൻ ഒരിക്കലും കമ്പനിയോട് ചെറിയ തകർച്ച പോലും സഹിക്കില്ല. അതുകൊണ്ടാണ് ആദർശേട്ടൻ എം ഡി സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. ഞാൻ ആ സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കമ്പനി നല്ല രീതിയിൽ കൊണ്ടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കയറിയ പത്ത് ദിവസം കൊണ്ട് ഞാൻ ഇറങ്ങേണ്ട വരുമെന്നൊക്കെ പറഞ്ഞു. നന്ദു പറഞ്ഞു, നമുക്ക് നോക്കാം, ഒരു കാരണവശാലും കമ്പനി തകർന്നു പോകാതിരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം. അനന്തപുരിക്കാരുടെ ശത്രുക്കൾ ആരാന്ന് ആദ്യം നമ്മൾ അറിയോ വേണ്ടേ, അതിനു വേണ്ടുന്ന എന്ത് കാര്യങ്ങൾ വേണം ഞാൻ ചെയ്തു തരാന്നൊക്കെ അനിയോടും പറഞ്ഞു. അതേ സമയത്ത് അവന്തിക വീട്ടിലേക്ക് വന്ന് നേരെ മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി മുത്തശ്ശനോട് പറഞ്ഞു, എന്നാലും മുത്തശ്ശ, ഇത്രയും വലിയൊരു തകർച്ച നമ്മളാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. ആദർശൻ ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തെ, ഏ ഇത്രയും വലിയൊരു ഡീലൊക്കെ ഉറപ്പിക്കണ സമയത്ത് ഉറങ്ങിപ്പോവാന്ന് പറഞ്ഞാല്. മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഏ സംഭവിക്കാണോ സംഭവിച്ചു പോയെന്ന് പറഞ്ഞു. എന്നാലും ആദർശേട്ടൻ രാജിവെക്കേണ്ട കാര്യമില്ലായിരുന്നു. ആദർശേട്ടൻ അത്ര കഴിവുള്ള ആരും ഈ വീട്ടിലില്ലല്ലോ. ആദർശനെ സപ്പോർട്ട് ചെയ്ത് പറയണം. ആദർശേട്ടൻ തന്നെയല്ലേ കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ആരാ എന്താന്നൊക്കെ അറിയണം ഇനി അടുത്ത എം ഡി. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഹും അവൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു, അതുകൊണ്ടാണല്ലോ തകർച്ച ഉണ്ടായത്. ഇനി എന്താണല്ലോ അവൻ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ അടുത്ത എം ഡി ആയിട്ട് ആരെ വേണം നിയോഗിച്ചോളാം, നല്ല കഴിവുള്ളതായിരിക്കണം. ഒന്നെങ്കിൽ കമ്പനിക്ക് പുറത്തുനിന്ന് അല്ലെ കമ്പനിക്കകത്തുനിന്ന് തന്നെ. അത് കേട്ട് കഴിഞ്ഞപ്പം അവന്തി പറഞ്ഞു, അല്ല ആദർശേട്ടൻ അത്രയും കഴിവുള്ള ആരെങ്കിലും ഈ കുടുംബത്തിലുണ്ടോ അച്ഛനെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, കമ്പനിക്കൊരു എം ഡി വേണം, അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം താനും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അവന്തി പറഞ്ഞു, പക്ഷെ കമ്പനിയുടെ പോക്ക് ഇനിയിപ്പോ ഒരു വേറെ ഏതൊരു എം ഡി വന്നാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ടോ മുത്തശ്ശ? ചിലപ്പോ കമ്പനി തകർന്നു പോകും. പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ഈ ഏൺ ജ്വല്ലറിക്കാർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചേക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ഇപ്പൊ ഉണ്ടായേക്കുന്ന ഈ തകർച്ച മാറ്റണം, അതിനും അത് മാത്രം മോളെ ഞാൻ ലക്ഷ്യം വെച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞു. അവന്തിക അപ്പം മനസ്സിൽ പറഞ്ഞു, പിന്നെ തകർച്ച മാറ്റും പോലും ഇനി കൂടുതൽ തകർച്ചയിലേക്കാണോ കളവോ പോകാൻ പോന്നേ, താനൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. എന്റെ അച്ഛൻ ആരാന്ന്, എന്റെ അച്ഛനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ, ഈ അവന്തിക ആരാന്ന് താൻ അറിയാം, അധികം വൈകാതെ അറിയും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് ഒരു സങ്കടഭാവം അഭിനയിച്ചിട്ടാണ് അവന്തിക മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്.
ഇതേ സമയത്ത് ആദർശും നയനയും കൂടെ പുറത്തുപോയി. അപ്പം നയനയും കൊണ്ട് പുറത്തുപോയി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കണ സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞ്, എനിക്കെന്തോ ഇപ്പൊ ഇവിടെ നിൽക്കാൻ പോലും തോന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, ആദർശേട്ടാ, ആദർശേട്ടാ എന്താ പറയണേ, പിന്നെ എങ്ങോട്ട് പോവാനാ? അതെ, എനിക്ക് കണ്ടെത്തണം നയനെ, എന്നെ തകർക്കാൻ ശ്രമിച്ച ആരാന്ന്, അനന്തപുരിയെ തകർക്കാൻ ശ്രമിച്ച ആരാന്ന് എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. ആദർശേട്ടാ, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് തകർച്ച ഉണ്ടായത് മുംബൈയിൽ നിന്നല്ലേ, അവിടേക്ക് തന്നെ എനിക്ക് തിരികെ പോണെന്ന് പറയണേ. മുംബൈക്ക് പോകാനോ? അതെ, എനിക്ക് കണ്ടെത്തണം, ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ജ്യൂസ് കൊണ്ടു തന്ന് എന്നെ ഉറക്കിക്കിടത്തിയിട്ട് ഡീല് കയ്യേറാനായിട്ട് ആരാണ് ആ ഗ്രീനേനെ ഏൽപ്പിച്ചെന്നുള്ള കാര്യം എനിക്കറിയണം. അവളുടെ സർവ്വ കാര്യങ്ങളും എനിക്ക് അറിഞ്ഞാൽ മതിയാവുള്ളൂ. അതുവരെ എനിക്കിനി ഒരു വിശ്രമം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ അത് വേണോന്ന് ചോദിച്ചു. വേണം, കാരണം മുത്തശ്ശന്റെ വാക്കുകള് ഉം ക്രൂരമ്പുകൾ പോലെയാണ് എന്റെ ചെവിയിലേക്ക് തുളച്ചു കയറിയത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. മുത്തശ്ശൻ ഇന്ന് വരെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, എന്റെ കർണത്തടിച്ചിട്ടില്ല, എന്നെ നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. മുത്തശ്ശന് തോന്നിയിട്ടുണ്ടായിരുന്നു ഞാൻ കഴിവുള്ളവനാന്ന്. അതുകൊണ്ടാണല്ലോ അച്ഛനും കൊച്ചച്ഛനും പോലും ആ സ്ഥാനം എം ഡി സ്ഥാനം കൊടുക്കാതെ എനിക്ക് തന്നത്. പക്ഷെ ഇപ്പൊ മുത്തശ്ശന് തോന്നുന്നുണ്ട് എനിക്കത് പറ്റില്ലാന്ന്, എന്നെ കൊണ്ട് കമ്പനി നയിച്ചു മുന്നോട്ട് പോകാൻ പറ്റില്ലാന്ന്. എന്റെ കഴിവുകൾ കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചേ. അപ്പൊ അതെനിക്കിനി തെളിയിക്കണം, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആദർശേട്ടാ, ഇപ്പോഴത്തെ കമ്പനിയുടെ കാര്യങ്ങൾ അറിയാലോ, ഇപ്പൊ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതെനിക്കറിയാം നയനെ, ഇനി കൂടുതൽ കമ്പനി ദുരിതത്തിലേക്ക് പോകത്തുള്ളൂ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന് സഹിക്കാൻ പറ്റില്ല. ആനന്ദപുരി തറവാട് പോലും ഇല്ലാതായി പോവും. അത് മാത്രമല്ല മൂർത്തി ജ്വല്ലറി അമ്പേ തകർന്നു പോവും. അങ്ങനെ ഒരു കാര്യം ഉണ്ടാവരുത്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് എന്റേതായ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാണ്ടെന്ന് പറഞ്ഞു. നീ എന്നോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞു. നയനേശ്, ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കാൻ പോവാ, ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം നീ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിന്നോടൊപ്പം ഞാൻ വേണമെന്ന് നീ ഒത്തിരി ആഗ്രഹിക്കുന്ന സമയം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ ഇതായിപ്പോയി. ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ കണ്ടെത്തണം. പിന്നെ പഴയ ആ പ്രതാപം മൂർത്തി ജ്വല്ലറി തിരിച്ചു പിടിക്കണം. എന്നിട്ട് മാത്രം എനിക്കൊരു വിശ്രമം ഉള്ളെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നയനയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നയന പറഞ്ഞു, അന്നേ മുത്തശ്ശൻ പറഞ്ഞ കാര്യമല്ലേ, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന്. പക്ഷെ അതത്ര കാര്യമായിട്ട് എടുത്തില്ല, അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീട്ടിലേക്ക് തിരികെ വരുവാണ്. ഈ സമയത്ത് അബിയും നബിയും ജലജ പുറത്തു പോവാണ്. അവര് സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന, കാരണം സന്തോഷം പങ്കിടണമല്ലോ. അതുപോലെ ഒരു പണിയാണല്ലോ അനന്തപുരിക്കാർക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നീട് നബി പറഞ്ഞു, അബി നീ എത്രയും പെട്ടെന്ന് തന്നെ ഏൻ ജ്വല്ലറിയിൽ ജോലിക്ക് നോക്ക്, നിനക്ക് എത്രയും പെട്ടെന്ന് അവിടെ ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അതെനിക്കറിയാം, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ല, മൂർത്തി ജ്വല്ലറി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവല്ലേ. നബി പറഞ്ഞു, അല്ലെങ്കിലും ആ ആദർശിന് കിട്ടത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അവനെ ദൈവങ്ങൾ പോലും കൈവിട്ടിരിക്കുക, അത്ര വലിയ തെറ്റല്ലേ അവൻ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ, അതുകൊണ്ട് അവൻ ഇനി ഒരിക്കലും കര കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ജലജ പറഞ്ഞു, ഇങ്ങനൊരു അവസരത്തിന് വേണ്ടിയിട്ട് നമ്മളും കുറെ കാത്തിരുന്നല്ലേ, എന്നിട്ട് എന്തായി? എന്റെ മോനൊരു ചെറിയ തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കിയതല്ലേ. നബി പറഞ്ഞു, ആ കാര്യത്തിൽ ഞാൻ മുത്തച്ഛനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു.
എന്താണെങ്കിലും അയാൾ രാജിവെച്ച് പുറത്തിറങ്ങിയല്ലോ. രാജിവെച്ച് എം ഡി സ്ഥാനം കളഞ്ഞില്ലായിരുന്നെങ്കിൽ അതിനെ എല്ലാവരും ചോദ്യം ചെയ്യുമെന്ന് പേടിയുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, അത് ശരിയാ, കിരീടം ചെങ്കോലും ഇല്ലാത്ത അഭി അല്ല ആദർശല്ലേ ഇപ്പം. ഇനിയിപ്പം ആ സ്ഥാനത്തേക്ക് മിക്കവാറും വരാൻ പോകുന്ന അനിയായിരിക്കും. അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി തകരുമെന്നുള്ള കാര്യം ഉറപ്പാ. അനിക്ക് ഈ പറയുന്ന കഴിവുകളും കാര്യങ്ങളൊന്നുമില്ല, അവനൊരു കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുമില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ, അതെനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വരണം. കാരണം ഇപ്പോഴത്തെ ഈ അഹങ്കാരത്തിനൊക്കെ ഒരു കുറവ് വരണമെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് പറഞ്ഞു. നമ്മളെ എല്ലാവരും ഇവിടെ ഇട്ട് കുറെ കണ്ണീര് കുടിപ്പിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് അവര് സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.